രണ്ട് കൂറ്റൻ തമോദ്വാരങ്ങളുടെ ഏറ്റവും വലിയ ലയനം ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. ഭൂമിയിൽ നിന്ന് ഏകദേശം 10 ബില്യൺ പ്രകാശവർഷം അകലെ നടന്ന ഈ ആകാശ സ്ഫോടനം തരംഗങ്ങൾ സൃഷ്ടിച്ചത് ഭൂമിയിലെ പ്രത്യേക ഡിറ്റക്ടറുകളിൽ പിടിച്ചെടുക്കുകയായിരുന്നു. സൂര്യന്റെ പിണ്ഡത്തിന്റെ 100ഉം 140 മടങ്ങ് വരുന്ന രണ്ട് വലിയ തമോദ്വാരങ്ങൾ പരസ്പരം ഇടിച്ചു കയറി 225 സൗരപിണ്ഡങ്ങളുള്ള ഒരു പുതിയ black hole സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ഗവേഷകരുടെ നിഗമനം. സൂര്യന്റെ 100 മടങ്ങിലധികം പിണ്ഡമുള്ള ഈ തമോദ്വാരങ്ങൾ പരസ്പരം പിണഞ്ഞ ശേഷം കൂട്ടിയിടിച്ച് പുതിയൊരു വലിയ തമോദ്വാരം രൂപപ്പെട്ടുവെന്ന് ശാസ്ത്രജ്ഞർ പുറത്തുവിട്ട വിവരങ്ങൾ ഉദ്ധരിച്ച് the guardian report ചെയ്തിരുന്നു. ഈ കൂട്ടിയിടിയിലുണ്ടായ ഗുരുത്വാകർഷണ തരംഗങ്ങൾ 2023 നവംബറിൽ ഭൂമിയിലെ ഹൈടെക് ഡിറ്റക്ടറുകൾ പിടിച്ചെടുത്തു. ലൂസിയാനയിലെ laser interferometer gravitational wave observatory ഡിറ്റക്ടറുകളാണ് ഈ തരംഗങ്ങൾ തിരിച്ചറിഞ്ഞത്. 2023 നവംബർ 23-ന് ഇന്ത്യൻ സമയം ഏകദേശം രാത്രി 7:30-ന് ഈ ഡിറ്റക്ടറുകൾക്ക് ഒരേ സമയം വൈബ്രേഷൻ അനുഭവപ്പെട്ടു. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ തമോദ്വാര ലയനം സംഭവിച്ചതാണിതെന്ന് ഗവേഷകർ വിശദീകരിച്ചു. തമോദ്വാരങ്ങൾ ആദ്യം പരസ്പരം ചുറ്റുകയും പിന്നീട് അടുത്തേക്ക് വരികയും തുടർന്ന് ഒന്നായി മാറുകയും പൊട്ടിത്തെറിച്ച് ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഉണ്ടാകുകയും ചെയ്തെന്നാണ് സയൻസ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. സൂര്യന്റെ പിണ്ഡത്തിന്റെ 225 മടങ്ങ് പിണ്ഡമുള്ള ഒരു തമോദ്വാരമാണ് ഈ കൂട്ടിയിടിക്ക് ശേഷം ഉണ്ടായതെന്നാണ് ഗവേഷകരുടെ അനുമാനം. പുതിയ സംഭവത്തിന്റെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ രണ്ട് തമോദ്വാരങ്ങളിൽ ഒന്നിന് മാത്രം സൂര്യന് സമമായ പിണ്ഡമുണ്ടായിരുന്നു. കൂടിച്ചേർന്ന ഈ രണ്ട് തമോദ്വാരങ്ങളും യഥാർത്ഥത്തിൽ നക്ഷത്രങ്ങളിൽ നിന്ന് രൂപപ്പെട്ടവ അല്ലെന്നും മുമ്പത്തെ തമോദ്വാര ലയനങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണെന്നും ലേസർ ഇന്റർഫെറോമീറ്റർ ഗ്രാവിറ്റേഷണൽ വേവ് ഒബ്സർവേറ്ററിയിൽ ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതായിരിക്കാം അവയുടെ വലുപ്പത്തിന് കാരണവും എന്നും ഗവേഷകർ വിശ്വസിക്കുന്നു. തമോദ്വാര കൂട്ടിയിടികൾ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തമായ പ്രതിഭാസമാണെന്ന് കാർഡിഫ് സർവകലാശാലയിലെ ഗ്രാവിറ്റി എക്സ്പ്ലോറേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായ പ്രൊഫസർ മാർക്ക് ഹന്നം പറയുന്നു. ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഒരു പ്രോട്ടോണിനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് ചെറുതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഭൂമിയിലെത്തുമ്പോഴേക്കും അവയെ കണ്ടെത്താൻ പ്രയാസമാകും. ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഭൂമിയിലെ ഡിറ്റക്ടറുകളുടെ സെക്കൻഡിന്റെ 10-ൽ 1 സമയം ചലിക്കുന്നു. ഇതിനെ ശാസ്ത്രജ്ഞർ റിംഗ് ഡൗൺ ഘട്ടം എന്ന് വിളിക്കുന്നു. ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഉപയോഗിച്ച് അളന്നതിൽ വെച്ച് ഏറ്റവും വലിയ തമോദ്വാരങ്ങളാണ് ഇവയെന്ന് പ്രൊഫസർ മാർക്ക് ഹന്നം പറഞ്ഞു. ഭീകരമായ നക്ഷത്രങ്ങൾ അവയുടെ ജീവിതാവസാനത്തോടെ അടുക്കുമ്പോഴാണ് പ്രപഞ്ചത്തിലെ ഭൂരിഭാഗം തമോദ്വാരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത്. നക്ഷത്രങ്ങളുടെ അവസാന കാലത്ത് ആണവ ഇന്ധനത്തിന്റെ അഭാവം മൂലം തകരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഗുരുത്വാകർഷണ തരംഗങ്ങൾ അളക്കുന്നതിനിടെ ഇതുവരെ 300 തമോദ്വാര കൂട്ടിയിടികൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. News desk, Nagaram live.